നമസ്കാരം. പ്രധാന വാർത്തകൾ.
അർജുനെ രക്ഷിക്കാൻ ഇടപെടൽ, അന്വേഷണത്തിന് നിർദ്ദേശിച്ച് കർണാടക മുഖ്യമന്ത്രി. കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ഇടപെടൽ. വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇടപെട്ടു. കർണാടക ലോ ആൻഡ് ഓർഡർ ADGP R ഹിതേന്ദ്രയോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചു. AICC general secretary KC Venugopal വിളിച്ച് സംസാരിച്ചതിനെ തുടർന്നാണ് ഇടപെടൽ. ഏറ്റവും ഒടുവിൽ റിംഗ് ചെയ്ത നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറി. വിവരങ്ങൾ എത്രയും പെട്ടെന്ന് നൽകാമെന്ന് പോലീസ് മുഖ്യമന്ത്രിയെ അറിയിച്ചു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ പോലീസിനും അഗ്നിശമന സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം സംഭവസ്ഥലത്ത് ഉടൻ എത്തുമെന്നും മണ്ണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചതായി അറിയാൻ കഴിഞ്ഞെന്നും അർജുന്റെ ഭാര്യാ സഹോദരൻ പറഞ്ഞു. നിലവിൽ NDRF, police, fire force എന്നിവയുടെ നേതൃത്വത്തിലാണ് ഷിരൂരിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. തൃശൂരിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചു. ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. ദേശീയപാത ആമ്പല്ലൂരിൽ സിഗ്നൽ ജംഗ്ഷനിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പാലക്കാട് ആലത്തൂർ സ്വദേശി മൂച്ചിക്കാട് വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെ മകൻ നൌഫലാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ നൌഫലിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കിയതിൽ എതിർപ്പ് ശക്തം. ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ശക്തം. എന്തുകൊണ്ടാണ് സഞ്ജുവിനെ നിരന്തരം തഴയുന്നതെന്നും സഞ്ജുവിന് പകരം ശിവം ദുബെയെ ഉൾപ്പെടുത്തിയത് ദൗർഭാഗ്യകരമെന്നും ഇന്ത്യയുടെ മുൻ താരം ദൊഡ്ഡെ ഗണേഷ് പറഞ്ഞു. ഇന്ത്യൻ ജേഴ്സിയിൽ തിളങ്ങുന്നതിന് സെലക്ടർമാർ ഒരു വിലയും നൽകുന്നില്ലെന്നും അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച സഞ്ജുവിനെയും ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി അടിച്ച അഭിഷേക് ശർമ്മയും ഒഴിവാക്കിയെന്നും ശശി തരൂർ എംപിയും വിമർശിച്ചു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം: ഫിസിയോതെറാപ്പിസ്റ്റിനെ സസ്പെൻഡ് ചെയ്തു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ആരോപണ വിധേയനായ ഫിസിയോതെറാപ്പിസ്റ്റ് ബി മഹേന്ദ്രൻ നായരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. ഇന്ന് രാവിലെയാണ് ഫിസിയോതെറാപ്പിസ്റ്റിനെതിരെ പോലീസിൽ പരാതി ലഭിച്ചത്. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ വെള്ളയിൽ പോലീസ് ആരോഗ്യ പ്രവർത്തകന്റെ പേരിൽ കേസെടുത്തിരുന്നു. പ്രതി ഈയിടെ മറ്റൊരു ജില്ലയിൽ നിന്ന് സ്ഥലം മാറിയെത്തിയ ആളാണെന്ന് പോലീസ് പറഞ്ഞു.
ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത് എക്സൈസ്. അബ്കാരി നിയമം ലംഘിച്ചതിന് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എക്സൈസ് വകുപ്പ് കേസെടുത്തു. മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ദൃശ്യം പകർത്തി പ്രചരിപ്പിച്ചതിനാണ് കേസ്. ജൂലൈ 9-നാണ് ഞാറയ്ക്കൽ എക്സൈസ് കേസെടുത്തത്. ഞാറയ്ക്കൽ എളങ്കുന്നപ്പുഴ ബീച്ച് കരയിൽ പ്രവർത്തിക്കുന്ന എളങ്കുന്നപ്പുഴ ഷാപ്പിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ളവയാണ് വീഡിയോ ദൃശ്യങ്ങളെന്ന് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 1-ന് വൈകിട്ട് 5:45-നായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. കേസിന്റെ തുടർ നടപടികളുടെ ഭാഗമായി മഹസർ, ഒക്കറൻസ് റിപ്പോർട്ട്, വീഡിയോ ദൃശ്യങ്ങൾ അടങ്ങിയ CD എന്നിവ എക്സൈസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും എക്സൈസ് കോടതി അറിയിച്ചു. 4 മാസം മുമ്പ് സമാന കേസിൽ കോഴിക്കോട് പോലീസ് കേസെടുത്തെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല.